നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഗ്യാസ്ട്രോ ഈസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസ്. തൊണ്ടയുടെ അവിടെ എന്തെങ്കിലുമൊക്കെ തടഞ്ഞിട്ട് എനിക്ക് ഭക്ഷണം വിഴുങ്ങാൻ വയ്യ, എന്തോ കുടുങ്ങിക്കിടക്കുന്നത് പോലെയുണ്ട് എന്ന് പറഞ്ഞ് പല രോഗികളും നമ്മളുടെ അടുത്ത് വരാറുണ്ട്. അത് വളരെയധികം രോഗികളെ വിഷമിപ്പിക്കുന്ന ഒരവസ്ഥയും കൂടിയാണ്. ഇതിനെ നമ്മൾ ഗ്യാസ്ട്രോ ഈസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്നാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഗ്യാസ്ട്രോ ഈസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസ് ഉണ്ടാകുന്നത്? അന്നനാളത്തിൻ്റെ എൻഡ് ഭാഗത്ത്, അതായത് ലാസ്റ്റ് സൈഡിൽ കാണുന്ന അവിടെയുള്ള സ്പ്ലിങ്ക്റ്ററിൻ്റെ വീക്ക്നെസ് ആണ് സാധാരണയായിട്ട് ഈ ഒരു റിഫ്ലക്സ് ഉണ്ടാക്കാനുള്ള കാരണം. അങ്ങനെ സാധാരണയായി റിഫ്ലക്സ്, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മേലേക്ക് തന്നെ എടുത്ത് പല രോഗികളിലും നെഞ്ചരിച്ചിൽ, പുളിച്ചു തേട്ടൽ, വയറ് വീർത്ത് വരിക, ഇങ്ങനെയുള്ള അസിഡിറ്റി സംബന്ധമായ പല പ്രശ്നങ്ങളും. ചില ആളുകളിൽ കിടക്കുന്ന സമയത്ത് ഒരു ഇറിറ്റേറ്റിംഗ് കോഫ്, ഒരു ഡ്രൈ കോഫ് ഇങ്ങനെ ഇറിറ്റേറ്റിംഗ് ആയിട്ട് പല ആളുകളിലും അതും കാണാറുണ്ട്. വളരെ അപൂർവ രോഗികളിൽ അത് ചിലപ്പോൾ ശ്വാസതടസ്സമായിട്ടും ചില രോഗികളിൽ ഇത് പ്രസൻറ്റ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. സാധാരണഗതിയിൽ ഈ അസുഖം വരുന്ന പല രോഗികളിലും എൻഡോസ്കോപ്പിയൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഈ റിഫ്ലക്സിൻ്റെ കൂടെ ചില സമയങ്ങളിൽ ഇറോസീവ് ഗ്യാസ്ട്രൈറ്റിസ് എന്നൊരു ഫൈൻഡിങ്ങും നമുക്ക് കാണാറുണ്ട്. അപ്പോൾ അധിക രോഗികളും ഈ ഒരു അസുഖം വരുന്ന സമയത്ത് ഗ്യാസിൻ്റെ മെഡിസിൻസ് എടുക്കാറുണ്ട്. പക്ഷേ അതൊരു ചെറിയ സമയത്തിന് മാത്രമേ അവർക്കൊരു റിലീഫ് കിട്ടാറുള്ളൂ. അധിക രോഗികളിൽ അത് വലിയൊരു റിലീഫായിട്ടും കാണപ്പെടാറില്ല.